അതൊക്കെ പരിഹരിക്കാൻ സാധിക്കുന്ന കാര്യങ്ങളേ ഉള്ളൂ നിങ്ങളിങ്ങനെ ഓരോരോ വാർത്ത സൃഷ്ടിക്കാൻ വേണ്ടി ഞാൻ എന്ത് സി പി ഐ എന്ന് ചോദിച്ചു മുമ്പായിട്ടൊരു വലിയ വാർത്തകൾ കൊടുത്തില്ലേ എന്ത് എന്തടിസ്ഥാനം ഞാൻ പറയട്ടെ ഞാ എന്തടിസ്ഥാനം ഉണ്ടായിരുന്നത് ഞാനൊരു പരിപാടിയിൽ കൂടി പങ്കെടുക്കുകയാണ് തളിപ്പറമ്പിൽ അവിടെ ഒരു വലിയ പത്തിരുപത്തി മൂന്ന് കോടി ഉറുപ്പയുടെ ഒരു പദ്ധതി അതിൻ്റെ തറക്കല്ലിടൽ പരിപാടിയാണ് അവിടെ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചു വിശദീകരിച്ച് കഴിഞ്ഞതിന് ശേഷം മന്ത്രി ഇറങ്ങി എനിക്കും വേറൊരു പരിപാടിയുണ്ട് മന്ത്രിക്കും പരിപാടിയുണ്ട് അങ്ങനെ ഇറങ്ങി പോകുമ്പോൾ പത്രക്കാരെ അവിടെ നിൽക്കുന്നുണ്ട് എന്നോട് ചോദിച്ചു നിങ്ങൾ എന്തെങ്കിലും പ്രതികരിക്കുന്നുണ്ട് ഞാൻ പറഞ്ഞൊന്നും പ്രതികരിക്കുന്നില്ല ഒന്നും പ്രതികരിക്കുന്നില്ല എന്ന് പറയണത് ഞാൻ അങ്ങോട്ട് നടന്നു ഞാനങ്ങ് നടന്നു പോയിക്കൊണ്ടിരിക്കാണല്ലോ നിങ്ങളെ ഈ മൈക്കാനുണ്ടല്ലോ ഉണ്ടല്ലോ മൈക്കെല്ലാം വെച്ചിട്ടാണല്ലോ തടയുന്നത് അങ്ങനെ തടഞ്ഞ് നിർത്തിയപ്പോൾ ഞാനങ്ങോട്ട് മുമ്പോട്ടേക്ക് പോകുമ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് സി പി ഐ എന്നെല്ലാം ഞാൻ പറയുന്നത് സി പി ഐ ഞാനങ്ങ് പോവുകയും ചെയ്തു അതല്ലേ നിങ്ങളെ വാർത്തയാക്കിയത് നിങ്ങളല്ലേ എങ്ങനെയാണ് മരണിന് വിശ്വസിക്കാൻ പറ്റിയ എന്തെങ്കിലും എടുത്ത് എന്തെങ്കിലും പറയാം ഉണ്ടാൻ പറ്റുമോ ഞാനൊന്നും ഞാൻ പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് നേരെ മുമ്പോട്ടേക്ക് പോവുകയാണ് അപ്പോഴും മൈക്കും കൊണ്ട് എൻ്റെ ഒപ്പം തന്നെ വരുമ്പറിയാണ് ഞാൻ ചോദിച്ചാണ് സി പി ഐ സി പി ഐ അമ്മ എന്ത് സി പി ഐ ഞാനങ്ങോട്ടു അപ്പോൾ അത് എന്ത് സി പി ഐ അത് ടൂൺ അങ്ങോട്ട് മാറിയല്ലോ എന്ത് സി പി ഐ ഏത് സി പി ഐ എന്ന് ചോദിച്ചു എന്നൊക്കെ പറ വാർത്ത കൊടുക്കുക എന്താ സംബന്ധവും പറയാൻ യാതൊരു മടിയുമില്ലാത്ത ഞാൻ പിന്നെ വെറുതെ പറയുന്നില്ല അപ്പോൾ ആ ആ ചോദ്യത്തിനെപ്പം നിങ്ങൾ പറഞ്ഞു നിങ്ങൾ എങ്ങനെയാ ആ വാർത്ത കൊടുത്തത് ആരായാലും എങ്ങനെയാ എങ്ങനെയാണ് വാർത്ത കൊടുക്കുക ഞാൻ ഞാനൊരു വാർത്തയായിട്ട് പറഞ്ഞതോ അല്ലെങ്കിൽ ഞാൻ പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ നേരെ മുമ്പോട്ടേക്ക് പോവുകയാണ് അങ്ങനെ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ഇങ്ങനെ അടിപൊളി ഉണ്ടാവുകയുള്ളൂ മറുമറി പോലെ സി പി ഐ സി പി ഐ എന്ത് സി പി ഐ എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങോട്ട് പോയി ആ എന്ത് സി പി ഐ എന്ന് ചോദിച്ചതിൻ്റെ സ്പിരിറ്റ് അങ്ങോട്ട് മാറ്റിയിട്ട് ഞാൻ എന്തോ സി പി ഐനെ അവഹസിക്കുന്ന നിലപാട് സ്വീകരിച്ചു എന്നുള്ള വാർത്തയില്ല നിങ്ങൾ കൊടുത്തത് അത് തെറ്റാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് അത്തരത്തിലുള്ള വാർത്ത ശിഖ ശകലങ്ങളിൽ ആ വാർത്തയെ ശകലമല്ല അതാണ് എനിക്ക് വേറൊരു രസം വാർത്തയുടെ ഭാഗമായിട്ട് എന്തെങ്കിലും പറഞ്ഞെടുത്തറങ്ങൾ ഞാൻ പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞതാണ് വാർത്ത അത് അത് കൊടുത്താലും എനിക്ക് കുഴപ്പമില്ല അല്ല ആ വിഷയം ആ വിഷയം ഒരു പ്രധാനപ്പെട്ട വിഷയമാണല്ലോ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിഷയം മാത്രമല്ല എടുക്കേണ്ടത് എല്ലാ വിഷയം എടുക്കണ്ടേ നിങ്ങൾ നിങ്ങളൊരു വാർത്ത ഉണ്ടാക്കുന്നതിൻ്റെ പൊള്ളത്തരം പറയാനാണ് ഞാൻ ഈ വാ ഈ കാര്യം പറഞ്ഞു ഇതല്ലാതെ പറയട്ടെ ആരെങ്കിലും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു വ്യൂ കാണിക്കട്ടെ ഞാൻ തളിപ്പറമ്പിൽ തളിപ്പറമ്പിൽ താലൂക്ക് ആസ്പത്രിയുടെ മുമ്പിൽ നിന്ന് ഞാൻ ഒന്നും പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ മൈക്കിൻ്റെ മുമ്പിലേക്കൂടി ഞാൻ നടന്നു പോവാണ് നടന്നു പോകുമ്പോൾ അവിടെ നിന്നും ഇവിടുന്ന് എല്ലാം മറുമറിഞ്ഞുപോലെ സി പി ഐ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്ത് സി പി ഐ എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് പോയി അത് പിന്നെ ഇങ്ങനെ ഒരു വാർത്തയാക്കി കൊടുത്തത് ശരിയോ തെറ്റോ നിങ്ങൾക്ക് നിങ്ങൾ അഭിപ്രായം പറയാം നിങ്ങൾക്ക് എന്താ പറയാൻ പറ്റാത്തത് നിങ്ങൾക്ക് പറയാൻ പറ്റൂല പറ്റുമോ അതാ കാര്യം അപ്പോൾ എന്തെങ്കിലും വാർത്തയുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്ന ഒരു കാര്യം ആ ശരി ശരി അത് അത് ശരിയല്ലേ